നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.
Kothamangalam ചേലാട് ഭാഗത്ത് മധ്യവയസ്കയായ വീട്ടമ്മ വെട്ടേറ്റ് മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെ പോലീസ് ചോദ്യം ചെയ്യുന്നു. ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെയാണ് ചെങ്ങമനാട് പരേതനായ ഏലിയാസിന്റെ ഭാര്യ സാറാമ്മയെ വീടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സാറാമ്മ ധരിച്ചിരുന്ന ആഭരണങ്ങളും കാണാതായിട്ടുണ്ട്.
Kothamangalam ചേലാട് ഭാഗത്ത് മധ്യവയസ്കയായ വീട്ടമ്മയെ വെട്ടേറ്റു മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവത്തിൽ മൂന്ന് ഇതര സംസ്ഥാന തൊഴിലാളികളെ ചോദ്യം ചെയ്യുകയാണ്. ഇന്നലെ ഉച്ചകഴിഞ്ഞ് മൂന്നരയോടെയാണ് ചെങ്ങമനാട് പരേതനായ ഏലിയാസിന്റെ ഭാര്യ സാറാമ്മയെ മരിച്ച നിലയിൽ വീടിനുള്ളിൽ കണ്ടെത്തിയത്. സാറാമ്മയ്ക്കൊപ്പം താമസിക്കുന്ന മരുമകൾ സിഞ്ചു വീട്ടിലെത്തിയപ്പോഴാണ് ദാരുണമായ ദൃശ്യം കണ്ടത്. ചേലാടുള്ള സ്വകാര്യ സ്കൂളിലെ അധ്യാപികയാണ് സിഞ്ചു. രണ്ട് കൈകളിലും ധരിച്ചിരുന്ന സ്വർണ്ണവളകളും കഴുത്തിലെ മാലയും നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഇന്നലെ തിങ്കളാഴ്ച ഉച്ച കഴിഞ്ഞ് ഒരു മൂന്നേ മുക്കാലോടുകൂടിയാണ് മകൻ്റെ ഭാര്യ സ്കൂളിൽ നിന്ന് വരുന്ന വഴിക്ക് ഈ സംഭവം ഡോറ് തുറന്നപ്പോൾ കണ്ടത്. അയൽവക്കക്കാരെയൊക്കെ വിളിച്ചു. അങ്ങനെയാണ് നാട്ടുകാർ മൊത്തം അറിഞ്ഞത്. വളരെ ഈ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു സംഭവം. ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു സംഭവം തന്നെയാണ് അത്. നിലവിൽ ഫോറൻസിക്കും ഡോഗ് സ്ക്വാഡും എല്ലാവരും തന്നെ ഇന്നലെ രാത്രി തന്നെ ഉണ്ടായിരുന്നു. എത്രയും പെട്ടെന്ന് പ്രതികളെ പിടിക്കട്ടെ എന്ന് തന്നെയാണ് പറയാനുള്ളത്. നിലവിൽ ഇവിടെ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ്. പലർക്കും നാട്ടിലുള്ളവരും ഇവിടെ കുറച്ച് ഭായിമാരുണ്ട്, അങ്ങനെ പലരും സംശയമുണ്ട്. നമുക്ക് കൃത്യമായിട്ട് അത് നിഗമനത്തിലെത്താൻ പറ്റുന്നില്ല.
സാറാമ്മ വീണുകിടന്നിരുന്ന സമീപമായി മഞ്ഞൾപ്പൊടി വിതറിയിരിക്കുന്നു. ഭക്ഷണാവശിഷ്ടങ്ങൾ ചിതറിക്കിടന്നിരുന്നു. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ തലയ്ക്ക് പിന്നിൽ നിന്ന് കഠിനമായ വസ്തുക്കൾ ഉപയോഗിച്ച് അടിച്ചതാകാമെന്നാണ് പോലീസിന്റെ നിഗമനം. സ്വർണം നഷ്ടപ്പെട്ടതാണ് മോഷണമാണ് ലക്ഷ്യമെന്ന് കരുതുവാൻ കാരണം. സാറാമ്മയുടെ വീടിനോട് ചേർന്നുള്ള പഴയ വീട്ടിൽ ഏതാനും ഇതര സംസ്ഥാന തൊഴിലാളികൾ താമസിക്കുന്നുണ്ട്. ഇവർ വർഷങ്ങളായി ഇവിടെ താമസിക്കുന്നവരാണ്. ഇവരെ ചോദ്യം ചെയ്യാനായി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്.
ഞങ്ങളുടെ ആറാം വാർഡിൽ ഫസ്റ്റിലുണ്ടാവുന്ന സംഭവമാണത്. ഞങ്ങൾക്കത് ഭയങ്കര പേടി സ്വപ്നമാണ്. കാരണം പറഞ്ഞാൽ ഭയങ്കര പേടിയാണ്.
ഭയങ്കര പേടിയാ.
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളുകളായി ചേച്ചിയായിട്ട് ഒരു മനുഷ്യരായിട്ട് ഒരു ഒരു എതിർപ്പോ വഴക്കോ ഒന്നുമില്ലാത്തൊരു ചേച്ചിയാണ്.
അത് തന്നെ, നല്ല നല്ല സ്വഭാവവും.
നല്ല സ്നേഹമുള്ള ചേച്ചിയാണ്, നല്ല സ്വഭാവവും അങ്ങനത്തെയാണ് ഞങ്ങൾക്ക്. അതുകൊണ്ട് ഈ ആറാം വാർഡിൽ ഞങ്ങൾക്ക് സംഭവിച്ച കാരണം ഞങ്ങൾക്ക് ഭയങ്കര പേടിയുണ്ട്, ഒത്തിരി ഒത്തിരി പേടിയാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ നാട്ടിലേ ഈ സംഭവം ഉണ്ടായിട്ടില്ല. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് ഇതിനുള്ള നടപടി നിങ്ങൾ എടുത്ത് അവരെ പിടിക്കണം എന്നാണ് ഞാൻ പറയുന്നത്. അവരെ പിടിച്ച് ഒരു അവരെ അവനെ വെറുതെ വച്ചേക്കരുതെന്ന് ഞാൻ പറയുന്നത്.
Muvattupuzha D Y S P Thomas A J, C I Shaju C L, S I Raghu N തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അന്വേഷണം ആരംഭിച്ചു. ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തിയിരുന്നു. സാറാമ്മയുടെ മൃതദേഹം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം നാളെ സംസ്കാരം നടത്തും.
Omania mobiles, A M road, Perumbavoor, P O junction, Muvattupuzha.